തിരുവനന്തപുരം നഗരത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യ രാജേന്ദ്രനെ ആ പദവിയിലേക്ക് കൊണ്ടുവന്നിരുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ആര്യ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും ആര്യയെ CPM മാറ്റിയില്ല. ആരെങ്കിലും ആര്യയെ സംരക്ഷിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ ഫിറോസിനുണ്ടോ?
അല്ല, സത്യത്തില് ശ്രീല, ഇത് വലിയ കോമഡിയാണ്. അതായത് ഈ കോർപ്പറേഷൻ ഫലം വന്നപ്പോ തന്നെ ആര്യയുടെ കൂടെ നിന്ന് എനിക്ക് തോന്നുന്നു ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൗൺസിലിൽ ഉണ്ടായിരുന്ന, അല്ലെ, അതിലുണ്ടായിരുന്ന ഗായത്രി ബാബുവാണ് വഞ്ചിയൂർ മുൻ ഗായത്രി ബാബു വഞ്ചിയൂരിലെ മുൻ CPM-ന്റെ പ്രതിനിധി അല്ലെങ്കിൽ സഖാവ് ഗായത്രി ബാബു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു.
അതെ,
അതില് സത്യം പറഞ്ഞാൽ ആര്യ രാജേന്ദ്രനെ കുറിച്ചാണെന്ന് അത് പോസ്റ്റ് വായിക്കുന്ന ആർക്കും മനസ്സിലാവും. അപ്പൊ അതില് ഗായത്രി ബാബു പറഞ്ഞിരുന്നത് ഈ താൻ പ്രമാണിത്വവും അഹങ്കാരവും ധിക്കാരവും എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെയുള്ള കുറെ കാര്യങ്ങളെ കുറിച്ചാണ്. ഈ പാർട്ടിയേക്കാൾ വലുത് എന്നുള്ള ഭാവം, അതുപോലെ ഈ പദവിയിൽ താഴ്ന്നവരോട് ഉള്ള പുച്ഛം, അങ്ങനെ നിരവധിയായ ഗുണഗണങ്ങൾ മേയർ നമ്മൾ നേരത്തെ അല്ലെങ്കിൽ ഈ പാർട്ടിക്കാരും ഇവരൊക്കെ ഇങ്ങനെ വാഴ്ത്തിപ്പാടിയ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിലത്തെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഓർമ്മകളിൽ, കേരളത്തിന്റെ തന്നെ ഓർമ്മകളിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ചർച്ചയായ ആ ബസ് തടഞ്ഞ സംഭവം മാത്രം ഞാനൊന്ന് ഓർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. സത്യത്തിൽ ആ ഒറ്റ സംഭവം കൊണ്ട് തന്നെ മേയർ ആര്യ രാജേന്ദ്രന്റെ, മുൻ മേയർ ആര്യ രാജേന്ദ്രന്റെ കാര്യം മാത്രമല്ല, സഖാവ് സച്ചിൻ ദേവിന്റെ കാര്യം കൂടി പരിങ്ങലിലായി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ രണ്ടുപേരും കൂടെ ഇവർ ഈ കോളേജിൽ നിന്ന് ഇറങ്ങാത്തതിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മൾ സാധാരണ ഈ കോളേജുകളിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ഇങ്ങനെ കൊട്ടേഷൻ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ സ്ഥലം, നമ്മൾ പഠിക്കുന്ന കോളേജിന്റെ ആ ഒരു ഏരിയയിലേക്ക് അല്ലെ, നമ്മൾ പഠിക്കുന്ന ഇപ്പം പിന്നെ MG കോളേജ് ആകട്ടെ, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി കോളേജ് ആകട്ടെ, നമ്മൾ പഠിക്കുന്ന കോളേജിന്റെ ഏരിയയിലേക്ക് ഇങ്ങനെ ആരെങ്കിലും വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കൾ ആരെങ്കിലും വരുന്നു, അല്ലെങ്കിൽ ഒരു ബസ്സുകാരൻ വരുന്നു, നമുക്ക് കൺസെഷൻ തരാത്തൊരു ബസ്സുകാരൻ അതുവഴി ഓടിച്ചു പോകുന്നു.
ബസ് തടഞ്ഞിട്ടൊക്കെ. അതെ അതെ അതെ, തീർച്ചയായും. അതെ അതെ അതെ
അപ്പോഴൊക്കെയാണല്ലോ നമ്മൾ ഇറങ്ങി അവരെ തടയുകയും ഷോ കാണിക്കുകയൊക്കെ ചെയ്യുക. അപ്പൊ ശരിക്കും ആ ഒരു നിലവാരത്തിലേക്ക് ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും പോയ ആ ഒരു ദിവസം, എനിക്ക് തോന്നുന്നു ഒരു വർഷം മുമ്പാണ്, ആ ഒരു സംഭവം സത്യത്തിൽ അത് തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളം മൊത്തത്തിൽ അത് വല്ലാത്ത ചർച്ചയാവുകയും ഒരു സാധാരണക്കാരനായ ഒരു പാവപ്പെട്ട കണ്ടക്ടറുടെ ജോലി പോലും, അവന്റെ ജീവിത വഴി പോലും ഇല്ലാതാക്കി കളയുന്ന തരത്തിൽ ഒരു വല്ലാത്തൊരു ഷോ ഓഫ് തിരുവനന്തപുരം നഗരത്തിൽ വണ്ടി തടഞ്ഞുകൊണ്ട് കാണിക്കുന്നു. ഇവരൊക്കെ ആരാണ് എന്നൊരു ചോദ്യം കൃത്യമായിട്ടും പൊതുസമൂഹം ഉന്നയിച്ചു. ഇവരൊക്കെ പിണറായി വിജയന് പഠിച്ചുകൊണ്ടിരിക്കുകയാണോ ഇവരെല്ലാം? അല്ലെങ്കിൽ ഇവര് ഈ 21 വയസ്സിൽ ചെറിയ പ്രായത്തിൽ തന്നെ പിണറായിയേക്കാൾ വലിയ പിണറായി ആവുകയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായി.
അതെ അതെ
എങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഈ വാഹനത്തില് മേയർ എന്നോ MLA എന്നൊക്കെ വലിയ ഫ്ലക്സ് ബോർഡുകൾ കൂടെ കെട്ടി തൂക്കിക്കൊണ്ട് നടന്നോളൂ. ഈ പാവപ്പെട്ട ഡ്രൈവർ എങ്ങനെയാണ് അറിയുക ഇത് ആര്യ രാജേന്ദ്രനാണെന്നോ അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് സച്ചിൻ ദേവാണെന്നോ ഒന്നും ആ പാവപ്പെട്ട മനുഷ്യനെ അറിയാൻ പറ്റില്ലല്ലോ.
മേയർ.
അപ്പോ അത് വല്ലാതെ കേരളത്തിന്റെ പൊതുമനസാക്ഷിയിൽ വല്ലാതെ CPM-ന്റെ അഹന്ത എന്നുള്ളൊരു ചർച്ച വലിയ തോതിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ CPM-കാരുടെ അഹന്ത എന്നൊരു വലിയ ചർച്ച നിൽക്കുമ്പോൾ, ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും കൂടി തിരുവനന്തപുരം നഗരത്തിൽ ഒരു രാത്രിയിൽ കാണിച്ചു കൂട്ടിയ ആ പ്രകടനങ്ങളൊക്കെ തന്നെ അത് പാർട്ടിക്ക് വലിയ തോതിൽ ദോഷം ചെയ്തു. അത് എനിക്ക് തോന്നുന്നു അത് പിന്നീട് എനിക്ക് തോന്നുന്നു BJPക്കും കോൺഗ്രസിനും ഒന്നും ഇപ്രാവശ്യം വലിയ പണിയെടുക്കേണ്ടി പോലും വന്നിട്ടുണ്ടാകില്ല തിരുവനന്തപുരം കോർപ്പറേഷനിൽ. കാര്യം ഇതൊക്കെയാണ് മേയർ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നു. അതേസമയം തന്നെയാണ് ഇത്ര വലിയ ഒരു ധാർഷ്ട്യം ഒരു സാധാരണ എന്താ പറയുക സർക്കാർ സർവന്റിനോട്, പുള്ളി ഇപ്പൊ KSRTCയുടെ ഭാഗമായിട്ട് ആ നിലയ്ക്കാണല്ലോ നമുക്ക് കാണാൻ പറ്റുക. അങ്ങനെ ഉപജീവനം നടത്തുന്ന ഒരു മനുഷ്യന്റെ മുൻപിൽ ഇത്ര വലിയ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ടോ? അല്ലെങ്കിൽ അയാളെ ഭീഷണിപ്പെടുത്തുന്നു, പിന്നീട് അയാൾക്ക് നേരെ വലിയ സൈബർ ബുള്ളിങ്. അപ്പൊ ആ സമയത്തൊക്കെ ശരിക്കും പറഞ്ഞാല് ഈ പലരും ഞങ്ങളിതാ യദു ഡ്രൈവർ യദുവിന്റെ കൂടെയാണെന്നൊക്കെ പറഞ്ഞ ആശാമാരെയൊന്നും ഇപ്പൊ കാണാനില്ല. ആ ചെറുപ്പക്കാരൻ എവിടാണെന്ന് പോലും ഇപ്പൊ നമുക്കറിയാൻ പറ്റുന്നില്ല. അതുപോലെ അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ ഒറ്റപ്പെട്ടു പോയി. KSRTC എതിരായി റിപ്പോർട്ട് കൊടുത്തു. വലിയ വലിയ നാടകങ്ങൾക്ക് കുറച്ച് ദിവസം സാക്ഷ്യം വഹിച്ചു നമ്മൾ, അല്ലെ?
ജോലി പോയി.
കേരളം മൊത്തം ശ്രദ്ധിച്ചൊരു വാർത്തയല്ലേ അത്? അപ്പൊ അത് തന്നെ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം നഗരസഭയിലെ BJP, Sreela, എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം നഗരസഭയിലെ BJP നന്ദി പറയേണ്ടത് ആര്യ രാജേന്ദ്രനോടാണ് എന്നാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും. അതെ, തീർച്ചയായും തീർച്ചയായും.
കാരണം ആര്യ രാജേന്ദ്രന്റെ ആ ഒരു പ്രകടനം സത്യത്തില് ഈ അവിടുത്തെ തിരുവനന്തപുരം നഗരസഭയിലുള്ള ഈ സാധാരണ കോർപ്പറേഷനിലുള്ള എല്ലാ വോട്ടർമാരുടെയും മനസ്സിൽ ആ ഒരു സാധനമുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള സാധനങ്ങളെയാണ് CPM ചുമന്നു കൊണ്ടുവരാൻ സാധ്യത ഉള്ളത് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വോട്ടുകൾ കൃത്യമായിട്ടും തിരുവനന്തപുരം കോർപ്പറേഷനിൽ വീണിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അതുപോലെ ഇനി നമുക്കറിയില്ല, ഇപ്പൊ 10ാം ക്ലാസ്സിൽ പഠിച്ച കൊച്ചിനെ 8ാം ക്ലാസ്സിൽ കൊണ്ടിരുത്താൻ പറ്റില്ലെന്ന് ശിവൻകുട്ടി പറഞ്ഞു മന്ത്രി. പക്ഷേ ആര്യ രാജേന്ദ്രനൊക്കെ ഇനി ഏതെങ്കിലും ഒരു നിയമസഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പോയി നിന്നിട്ട് മര്യാദയ്ക്ക് വോട്ട് ചോദിക്കാൻ പറ്റുമോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട് കേട്ടോ. അവരുടെയൊക്കെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു പോയ. ഇനിയിപ്പോ സച്ചിൻ ദേവിന്റെ കാര്യം നമുക്ക് ഈ 2026 അറിയാം. ബാലുശ്ശേരി പോലൊരു മണ്ഡലം CPM-ന് അല്ലെങ്കിൽ LDF-ന് അങ്ങനെ ഒരു ബാക്കപ്പ് ഉള്ള മണ്ഡലമാണ് എന്നുള്ളത് കൊണ്ട് ഒരു ചെറുപ്പക്കാരനായ ഒരു നേതാവാണ് എന്ന നിലയ്ക്കൊക്കെയാണ് സച്ചിൻ ദേവൊക്കെ ജയിച്ചു വരുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു സച്ചിൻ ദേവിനെ പോലും ആ വിവാദം വല്ലാതെ CPM-ലെ ചെറുപ്പക്കാരനായ ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ് കൂടിയായ സച്ചിൻ ദേവിനെ പോലും ആ വിവാദം വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ ഗായത്രി ബാബു പറഞ്ഞതുപോലെ ഈ അഹങ്കാരത്തിനും ധിക്കാരത്തിനും ധാർഷ്ട്യത്തിനും ഒക്കെ കയ്യും കാലും വെച്ചിട്ട് 5 വർഷം ആ കസേരയിൽ കയറി ഇരുന്നു എന്നുള്ളതാണ് തിരുവനന്തപുരത്ത് ആര്യ. അതുകൊണ്ട് തന്നെയാണ് BJPക്കും കോൺഗ്രസിനും ഒക്കെ ഇത്ര വലിയ മുന്നേറ്റം അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. കൃത്യമായിട്ടും ഈ ആര്യ രാജേന്ദ്രന്റെ പടം BJP ഈ വീടുകളുടെയൊക്കെ മുമ്പിൽ ഡോറിൽ അടിച്ചു വെച്ചിട്ട് ആര്യ ഈ വീടിന്റെ ഐശ്വര്യം എന്ന് BJPക്കാർ പറയേണ്ട സമയമായെന്ന് തോന്നുന്നു.
തീർച്ചയായും തീർച്ചയായും ആര്യ രാജേന്ദ്രൻ, അതെ തീർച്ചയായും ആര്യ രാജേന്ദ്രൻ ആദ്യം മുതൽ തന്നെ കഴിഞ്ഞ 5 വർഷമായി നടത്തിയ എല്ലാ അഴിമതികളും BJPക്ക് ഗുണകരമായിട്ടുണ്ട്.
ശ്രീലക്ക് എന്താ തോന്നുന്നത്?
കാരണം ഓരോ വിഷയവും BJP അത് കൃത്യമായി പ്രതിരോധിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നഗരസഭയിൽ പ്രതിപക്ഷമായിരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇക്കാര്യങ്ങൾ പ്രതിരോധിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ആറ്റുകാൽ പൊങ്കാല മുതൽ, ആറ്റുകാൽ പൊങ്കാല ആ വർഷം കൊറോണ സമയത്ത് നടക്കാത്ത പൊങ്കാലയ്ക്ക് വരെ കണക്കെഴുതി. അപ്പോ അഴിമതിക്കാരും കൂടിയാണ് എന്ന് നമുക്ക് മനസ്സിലായി. അഴിമതിയുണ്ട്, അത് മാത്രമല്ല സ്വജനപക്ഷപാതമുണ്ട്. അതുകൊണ്ടാണല്ലോ ആരെയാണ് താൽക്കാലിക തൊഴിലാളികളായി നിയമിക്കണമെന്ന് AKG സെന്ററിൽ കത്ത് വരുന്നത്. അപ്പോ അഴിമതി, സ്വജനപക്ഷപാതം, ധിക്കാരം എല്ലാം ഒരു ജനപ്രതിനിധിക്ക് വേണ്ടാത്ത എല്ലാ സ്വഭാവ സവിശേഷതകളുമുള്ള മഹതിയാണ് ഇതെന്ന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷെ പറയുമ്പോൾ അവസാനം നടത്തിയ പത്രസമ്മേളനത്തിലൊക്കെ പറയുന്ന സാധാരണക്കാരിയായി എന്നെ മേയറാക്കിയത് പാർട്ടിയാണ് എന്നൊക്കെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ചില പ്രധാനപ്പെട്ട, ഞാൻ ശ്രദ്ധിച്ച ചില കാര്യങ്ങളുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില ആൾക്കാരുടെ വളരെ അടുത്ത ആളാണ് ആര്യ. നമ്മൾ ഈ തിരുവനന്തപുരം നഗരസഭയിലെ വേറെ ഒരു കൗൺസിലർമാരെയും പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസിന്റെയും വീണയുടെ ഒപ്പം കണ്ടിട്ടില്ല. പക്ഷെ എവിടെ ഒരു പരിപാടിക്ക് വന്നാൽ ഇവർ മൂന്നുപേരും ഒരുമിച്ചുണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോ അങ്ങനെ ചില കാര്യങ്ങൾ ചില നേതാക്കന്മാർക്ക്, MV Jayarajan വളരെ അടുപ്പമുള്ള നേതാവാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കടകംപള്ളി സുരേന്ദ്രൻ ഏറ്റവും കൂടുതൽ പൊതിഞ്ഞ് പ്രൊട്ടക്ട് ചെയ്ത് സൂക്ഷിച്ച ഒരാളാണ് ആര്യയെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ ദേശീയ തലത്തിൽ, സംസ്ഥാന തലത്തിൽ നോക്കിയാലും മറ്റ് ദേശീയ തലത്തിൽ അവാർഡ് കിട്ടുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അവാർഡ് കിട്ടുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. അതുപോലെ തന്നെ ഏത് രീതിയിൽ നോക്കിയാലും വളരെ പ്രധാനപ്പെട്ട ചില ആൾക്കാർ ഇവരുമായി ബന്ധമുള്ളവരൊക്കെ ഇവരെ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അത് എത്രയൊക്കെ പ്രശ്നമുണ്ടായപ്പോഴും നമ്മൾ ആലോചിക്കുമ്പോൾ CPM-നെ പോലൊരു രാഷ്ട്രീയ പാർട്ടി 5 വർഷവും ഇവരെ ആ സ്ഥാനത്ത് തന്നെ നിലനിർത്തി എന്നുള്ളിടത്താണ് അതിന്റെ ഏറ്റവും വലിയ, അവർക്ക് ആരോ കൃത്യമായി അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആരൊക്കെയോ ഈ പാർട്ടിയിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോ ഒരുപാട് CPM-കാരും ഒരുപാട് ആൾക്കാർ, ചെറിയ കുട്ടികളും വലിയ കുട്ടികളും വലിയ ആൾക്കാരും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് നമ്മുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ ദിവ്യയെ പോലും ആലോചിച്ച് നോക്കൂ, ദിവ്യയെ പോലും ഒരു പരിധിക്കപ്പുറത്തേക്ക് മാറ്റി നിർത്തിയ പാർട്ടിയാണ് ഈ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഈ മേയറാക്കിക്കൊണ്ട് വലിയ നേതാവാണെന്ന് പ്രൊജക്ട് ചെയ്തുകൊണ്ട് കൊണ്ടു നടന്നതെന്ന് ചിന്തിക്കുമ്പോൾ നമുക്കതിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവികത തോന്നണം എന്നുള്ളത് തോന്നിയാൽ ഒന്നും പറയാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ആര്യ കാണിച്ചിട്ടുള്ള ഓരോ അഴിമതികൾ,
മാത്രമല്ല ശ്രീല, ഈ യുവത്വം നയിക്കട്ടെ യുവത്വം നയിക്കട്ടെ എന്നൊക്കെ പറയുമ്പോഴേ ശ്രീല, അത് കേൾക്കാനൊരു സുഖമുണ്ട്. പക്ഷേ ഈ കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ സ്ഥാനമല്ല കോർപ്പറേഷൻ മേയർ സ്ഥാനം എന്നുള്ളത് ഈ പാർട്ടി തിരിച്ചറിയുകയും വേണം. എല്ലാ പാർട്ടികളും അത് തിരിച്ചറിയണം. നമുക്ക് വേണമെങ്കിൽ പറയാം ഏറ്റവും പ്രായം കുറഞ്ഞവർ വരട്ടെ, പക്ഷെ ഇതിനൊരു ഭരണപരിചയവും ഒരു ഈ സിസ്റ്റത്തെ കൊണ്ടുപോകേണ്ടതാണ്.
അതെ തീർച്ചയായും തീർച്ചയായും
ഇത് മറ്റേ ആരോ പറഞ്ഞതുപോലെ കുട്ടിയും കോലും കളിക്കുന്ന പണിയല്ലല്ലോ. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ എന്ന് പറയുന്നത് അത് അത്രയും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ്, അത്രയും പ്രധാനപ്പെട്ട പദവിയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട പദവിയാണ്. അതുമാത്രമല്ല, ഒന്നും അറിയാത്ത ഒരാളായിരുന്നു.
കേരളത്തിലെ 6 കോർപ്പറേഷനുകൾ ഉണ്ടെങ്കിൽ
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ ഫിറോസെ പറഞ്ഞോട്ടെ, രാഷ്ട്രപതി വന്ന സമയത്ത് രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് വണ്ടി ഓടിച്ച് കയറ്റിയ ആളാണ്.
ആര്യ രാജേന്ദ്രൻ എന്താണ് ഏതാണ് എങ്ങനെയാണെന്ന് പോലും അറിയാത്ത ചെറിയ പ്രായത്തിലുള്ളവർ അവരോധിക്കുന്നതുകൊണ്ടുള്ള ഇപ്പൊ ഈ പറഞ്ഞതുപോലുള്ള ഒരു അബദ്ധമാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നമുക്ക് ആദ്യം മുതൽ തന്നെ
അതെ, അല്ല ഈ ഇത്രയും വലിയ ആളുകളെ, അതെ ശ്രീല, ഇത്രയും വലിയ ആളുകൾ ഇപ്പൊ പ്രധാനമന്ത്രിയാകട്ടെ പ്രസിഡന്റ് ആകട്ടെ ആര് വരുമ്പോഴും പ്രോട്ടോകോൾ പ്രകാരം കോർപ്പറേഷൻ മേയർ എന്ന് പറയുന്ന കോർപ്പറേഷനിലെ പ്രഥമ പൗരൻ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ആളിന് ആ പ്രോട്ടോകോൾ പ്രകാരം തന്നെ അത്രയും വലിയ സ്ഥാനമാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥാനത്തേക്ക് നമ്മൾ ഒരാൾ അവരോധിക്കപ്പെടുമ്പോ അയാൾക്ക് പ്രായം കുറവാണ് എന്നുള്ളതാണ് അയാളുടെ ഏറ്റവും വലിയ യോഗ്യതയായി അതാകരുത്. അയാളുടെ പ്രായം കുറവ് അയാളുടെ ഒരു യോഗ്യതയായി മാറരുത്. കാര്യം അത് അത്രയും റെസ്പോൺസിബിൾ ആയ അത്രയും പ്രധാനപ്പെട്ടൊരു ചെയറാണ്, പദവിയാണ്. അപ്പൊ അതൊക്കെ കൊണ്ട് ഇപ്പൊ ആ പിണറായി വിജയനെ സംബന്ധിച്ച് എന്താണ്, അദ്ദേഹം ആശ്രിത വത്സലനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് കുറെ ആശ്രിതരുണ്ട്. അല്ലെങ്കിൽ ഈ യങ് ജനറേഷനിൽപ്പെട്ട, ഇപ്പൊ SFI തലമുറയിൽ SFIയിൽപ്പെട്ട ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഏത് സമയത്തും ചെന്ന് കയറാൻ ഉള്ള അങ്ങനെ ഏത് സമയത്തും അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് കയറാനുള്ള സ്വാതന്ത്ര്യമുള്ള, അതുപോലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ മക്കളെ പോലെ തന്നെയാണ് ഈ കുട്ടികളെയൊക്കെ കാണുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അത് ആ ഒരു സ്വാതന്ത്ര്യം അദ്ദേഹം ഈ ആശ്രിത വത്സലത്വം കൊണ്ട് നൽകുമ്പോഴും അത് ഉണ്ടാക്കുന്ന കുറേയധികം അബദ്ധങ്ങളുണ്ട്. ഇവരൊക്കെ പിണറായി സഖാവിന്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഏത് നിമിഷവും കയറി ചെല്ലാൻ ഉള്ള സൗഹൃദം വരെയുള്ള, ഞങ്ങളെ തൊടാൻ ഇനി ഈ ലോകത്താര് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു മാനസികാവസ്ഥയും രീതിയും ഒക്കെയാണ്. അത് ചില ആൾക്കാർ അതങ്ങ് അത് അത് അതൊരു എന്താ പറയുന്നത്, അത് ഒരു പ്രിവിലേജ് അല്ലെങ്കിൽ അതൊരു പ്ലഷർ, പ്രൈഡ് എന്നൊക്കെ നിലയിൽ കൊണ്ട് നടക്കും. ചിലരാണെങ്കിൽ ഞങ്ങൾ കണ്ട പിണറായി സഖാവിന്റെ ഏറ്റവും വലിയ ആളുകളാണ്, ഇതിനപ്പുറം വേറെന്ത്, ഞങ്ങളെ തൊടാൻ ആരും പറയും നെഞ്ചു വിരിച്ച് നടക്കും. അപ്പൊ അതൊക്കെ ആണ് മൊത്തത്തില് ഈ പാർട്ടിയുടെ ഒരുപാട് അപജയങ്ങളുടെ കൂട്ടത്തിൽ നമുക്ക് എണ്ണിയെടുക്കേണ്ടി വരുന്ന ചില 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 ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതൊക്കെയാണ് എന്ന് കൂടിയാണ് ശ്രീല എനിക്ക് ചുരുക്കി പറയാൻ തോന്നുന്നത്.
അതെ, തീർച്ചയായും പല ഘട്ടങ്ങളിലും നമ്മൾ വിചാരിച്ചിട്ടുണ്ട് ആര്യ രാജേന്ദ്രനെ മാറ്റുമെന്ന്.
ഓക്കെ,
പല വിവാദങ്ങളുണ്ടായപ്പോൾ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആര്യ രാജേന്ദ്രനെ മാറ്റാൻ സാധ്യത. പക്ഷെ അപ്പോഴൊക്കെ അവസാനം 2024 നടന്ന ഇവരുടെ കമ്മിറ്റിയിൽ പോലും മാറ്റണമെന്ന് ആവശ്യമുയർന്നപ്പോഴും അന്ന് എതിരാളികൾക്ക് ഇന്ധനം നൽകരുതെന്ന് പറഞ്ഞുകൊണ്ട് സംരക്ഷിച്ചു പിടിക്കുകയായിരുന്നു ആര്യ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ആര്യ രാജേന്ദ്രനെ സംരക്ഷിച്ച് പിടിച്ചിട്ട് ഇനി കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി എവിടെ കൊണ്ട് അവരെ മത്സരിപ്പിക്കുമെന്ന് അറിയില്ല. ഇനി കോഴിക്കോടേക്ക് മാറ്റാനുള്ള സാധ്യതകൾ ഉണ്ടെന്ന് കേൾക്കുന്നു. നേമത്ത് മത്സരിപ്പിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. നേമത്ത് മത്സരിപ്പിക്കാനുള്ള നീക്കമായിരുന്നു എന്നാണ് തോന്നുന്നത്. പക്ഷെ നേമത്ത് മത്സരിപ്പിച്ചാലും വലിയ തിരിച്ചടി ഉണ്ടാകുന്ന കാര്യത്തിൽ ഇപ്പോ CPM-ന് തലയ്ക്ക് വെളിവുണ്ടായിട്ടുണ്ടാകും അവിടെ ഉള്ളവർക്കെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇനി ആര്യയുടെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്നതിനെ സംബന്ധിച്ച് ഇനി അല്ലെങ്കിൽ അല്ല PSCയുടെ ഏതെങ്കിലും അങ്ങനെ വല്ലോ ഉപദേശക സമിതിയിലോ അങ്ങനെയൊക്കെ ആക്കി വിടാനുള്ള സാധ്യതകളാണ്. അവിടെ പോയാലും എന്താണ് ചെയ്യുക എന്ന് നമുക്കറിയില്ലേ. അപ്പൊ അതുകൊണ്ട് കാരണം മൂക്കാതെ പഴുക്കുന്ന ഫലവൃക്ഷങ്ങൾ കാലക്രമേണ ഇല്ലാതായി പോകുമെന്നുള്ളതാണ്. നേരത്തെയും ഇത്തരം ചില പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. സിന്ധു ജോയിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്, അത്തരം ചില പരീക്ഷണങ്ങൾ നടത്തി നോക്കിയിരുന്നു. പക്ഷെ ആ പരീക്ഷണങ്ങളൊന്നും കേരളീയ പൊതുസമൂഹത്തിൽ വിജയിച്ചില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരു ഘട്ടത്തിൽ എങ്ങോട്ടൊക്കെ പോകണമെന്നറിയാതെ സിന്ധു വലിയ ബുദ്ധിമുട്ടിലുമായി, അതൊരു ഐഡന്റിറ്റി ക്രൈസിസിലേക്ക് പോലും പോകുന്ന അവസ്ഥയിലെത്തി. ഇടയ്ക്ക് കോൺഗ്രസ് പോകുന്നു, കോൺഗ്രസിൽ നിന്ന് തിരിച്ചു വരുന്നു. ഏതായാലും സിന്ധു ഇപ്പോൾ രാഷ്ട്രീയത്തിലില്ല. അത് പക്ഷെ എന്നാൽ പോലും അത്തരം പരീക്ഷണങ്ങൾ പലതും പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അത്തരത്തിൽ പരാജയപ്പെട്ട ഒരു പരീക്ഷണമായി മാത്രമേ ഒരുപക്ഷെ ആര്യ രാജേന്ദ്രനെ കാണാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ സിന്ധു ജോയിക്ക് ഇല്ലാതിരുന്ന ചില കാര്യങ്ങൾ, ധാർഷ്ട്യം, അഹങ്കാരം, CPM-ന്റെ മുഖമുദ്രയായ സംസാരങ്ങൾ, എല്ലാവരും സംസാരിക്കുന്ന ചില രീതികളുണ്ടല്ലോ CPM-ന്റെ നേതാക്കന്മാർ, അത്തരം ചില സംസാര രീതികളൊക്കെ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു പോകുമെന്ന് അറിയില്ല. അത് CPM-ന്റെ ഒരു മുഖമുദ്രയാണ്. അപ്പൊ അതുകൊണ്ട് അത് ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു പോകുമെന്ന് അറിയില്ലെങ്കിൽ പോലും ഒരു വലിയ പരാജയപ്പെട്ട പരീക്ഷണമായിരുന്നു എന്ന് ഇപ്പോ മനസ്സിലാക്കാൻ ഒരുപക്ഷെ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടാവും.
എനിക്ക് പെട്ടെന്ന് ശ്രീലത പറയുമ്പോൾ കൂട്ടിച്ചേർക്കാൻ തോന്നുന്നത് സിന്ധു ജോയിയെ നേരിട്ട് അറിയാവുന്നത് കൊണ്ടാണ്. സിന്ധു ജോയിക്ക് ഈ പറഞ്ഞ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
പാവമാണ്.
ഈ അഹങ്കാരവും ധിക്കാരവും ധാർഷ്ട്യവും ഈ അയൺ ചെയ്തിട്ട് മലയാള വാക്കുകൾ അയൺ ചെയ്തിട്ടുള്ള സംസാരവും ഒന്നും സിന്ധു ജോയിക്ക് ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. എല്ലാവരോടും നന്നായിട്ട്. ഇല്ല ഇല്ല,
ശ്രീല പറഞ്ഞതുപോലെ അവർക്ക് ഇതൊക്കെ ഒരു ആശയക്കുഴപ്പം അവരുടെ രാഷ്ട്രീയ ഭാവിയെ വല്ലാതെ ബാധിച്ചു. ഇല്ലെങ്കിൽ കേരളത്തിലെ മന്ത്രിയാവേണ്ട ഒരു വനിത തന്നെയായിരുന്നു.
അതെ.
ഞാനത് ശ്രീലത പറഞ്ഞപ്പോൾ കൂട്ടിച്ചേർത്തു എന്നുള്ളൂ. അപ്പൊ ആര്യ രാജേന്ദ്രന്റെ ഭാവി, രാഷ്ട്രീയ ഭാവി എന്താകുമെന്ന് കേരളത്തിലെ ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ.